ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെറിയൊരു anniversary വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും വെഡ്ഡിങ് anniversary, മുപ്പത്താറാമത്തെ വെഡ്ഡിങ് anniversary. ഞങ്ങൾ ചെറിയൊരു രീതിയിൽ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ആഘോഷിച്ചതാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത് എൻ്റെ ചേച്ചി, ഞാൻ, ചേച്ചീൻ്റെ മക്കൾ, അങ്ങനെ എല്ലാവരും കൂടി ഈ ഡെക്കറേഷൻ പണിയിലാണ് കേട്ടോ. വെഡ്ഡിങ് anniversary ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ പുറത്തുനിന്ന് ആരുമില്ല കേട്ടോ, അച്ഛനും അമ്മയും അവരുടെ മക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ. ചേച്ചിയുടെ പ്ലാനാണ് ഇങ്ങനെ ആഘോഷിക്കണം എന്നുള്ളത്. അവർക്കിങ്ങനെ പരിപാടിയൊക്കെ കഴിക്കുക വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തതും അവൾ തന്നെയാണ്. ഡെക്കറേഷന് വേണ്ട എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയതും അവൾ മുൻകൈ എടുത്തിട്ട് തന്നെയാണ്. ചെറിയ രീതിയിലാണെങ്കിലും ഞങ്ങൾ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചിട്ട് ഈ പരിപാടി ആഘോഷിച്ചിട്ടുണ്ട്. കൂടുതലും മക്കൾക്കാണ് കേട്ടോ ഇതിനോട് ഭയങ്കര താല്പര്യവും. ഇത് ഡെക്കറേഷൻ ചെയ്യാനും ബലൂണ് വീർപ്പിക്കാനും അവിടെ കെട്ടാനും ഇവിടെ കെട്ടാനും എല്ലാം റെഡിയായി നിൽക്കുന്നത് മക്കളാണ്. ഇവിടെ നിങ്ങൾ കാണുന്നതിൽ എൻ്റെ ചേച്ചിയുണ്ട്, ചേച്ചീൻ്റെ മോളുണ്ട്, വലിച്ചൻ്റെ മോളെ മോളുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെയാണ് ഈ ഡെക്കറേഷൻ പരിപാടി ചെയ്യുന്നത്. ഞാൻ വെറുതെ നടക്കുന്നല്ല കേട്ടോ, ആ സംഭവങ്ങളൊക്കെ ഊതി വീർപ്പിച്ചത് എൻ്റെ ഒരൊറ്റ ശ്വാസം കൊണ്ട് മാത്രമാണ്. അവസാനം ആനിവേഴ്സറീൻ്റെ വീ കാറ്റ് കഴിഞ്ഞ് പോയപ്പം ലാസ്റ്റ് കേക്ക് കട്ട് ചെയ്യാൻ നേരത്ത് ഞാൻ പോയി വീർപ്പിച്ചു കൊടുത്തു. അതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ആ വീക്കൊരു ഷേപ്പ് കേടുണ്ട്. ഇനി അടുത്തത് ഞങ്ങൾ ആ കൊച്ചു കേക്ക് ഓപ്പൺ ചെയ്യാണ്. ഹാപ്പി anniversary അച്ഛ അമ്മ എഴുതിയിട്ടുള്ള കേക്കാണ്. ഞങ്ങൾ കുറച്ച് ആൾക്കാരെ ഉള്ളെങ്കിലും കേക്ക് പെട്ടെന്ന് തീർന്നുണ്ട് കേട്ടോ. ചെറിയ കേക്കാണ് താനും, അതിൻ്റെ കൂടെ തന്നെ അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു. മക്കൾക്ക് പിന്നെ കേക്കൊക്കെ കണ്ടാൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. കേക്കൊന്നും നമ്മൾ എപ്പോഴും കഴിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പം കേക്ക് കിട്ടിക്കഴിഞ്ഞപ്പം പിന്നെ അത് മാത്രം മതി. ഇനി അവരിതാ കേക്ക് കട്ട് ചെയ്യാൻ റെഡിയായി നിൽക്കുകയാണ്. ഓരോരുത്തർ ഫോട്ടോ എടുക്കുക എന്ന് പറയുമ്പോൾ അതിന് സെറ്റായി നിന്ന് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയ പിണക്കങ്ങളും വലിയ വലിയ ഇണക്കങ്ങളുമായിട്ട് മുപ്പത്താറ് വർഷം പിന്നിട്ടതിൻ്റെ ആഘോഷമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൽ ഞങ്ങൾ ഈ ഈ ആ വീട്ടിലെ ഫാമിലി മൊത്തം ഉണ്ട് കേട്ടോ. ഇതാണ് അമ്മച്ചൻ്റെയും അമ്മമ്മേൻ്റെയും പേരക്കുട്ടികൾ. രണ്ട് ബോയ്സ് എൻ്റെയും രണ്ട് ഗേൾസ് ചേച്ചീൻ്റെയും. അവർക്ക് രണ്ടാൾക്കും കൂടെ ഒറ്റയ്ക്ക് മുറിക്കാൻ മടിയായിട്ട് നാലാളെയും കൂടെ ചേർത്ത് പിടിച്ചിട്ട് മുറിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയൊക്കെയോ അലമ്പ് കളിക്കുന്നുമുണ്ട്. പണ്ടൊന്നും ഇതുപോലുള്ള ആഘോഷങ്ങളൊന്നും വീട്ടിൽ ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എൻ്റെ ചേച്ചി ജോലിക്കൊക്കെ പോകാൻ തുടങ്ങിയവരാണ് ഇതുപോലുള്ള ആഘോഷങ്ങൾക്കൊക്കെ മുൻകൈ എടുത്ത് തുടങ്ങിയത്. ഒരു ഇത്തിരി മധുരം കൊണ്ട് ഒത്തിരി സന്തോഷം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതിനും വലിയ കാര്യം പിന്നെ എന്താ ഉള്ളത്. അമ്മമ്മ കേക്കെടുത്ത് അമ്മച്ചൻ്റെ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ കുഞ്ഞാവ നോക്കി വെള്ളം ഇറക്കുകയാണ്. എനിക്കെന്താ ആരും തരില്ലേ, എനിക്കെന്താ ആരും തരില്ലേന്ന്. അവരുടെ മുഖത്തൊരു ദേഷ്യം നിങ്ങൾ കാണുന്നുണ്ടോ? എൻ്റെ വായിൽ ആരും ഇട്ട് തരുന്നില്ലല്ലോ എന്ന് വെച്ച് അമ്മച്ചനെ നോക്കി ദേഷ്യം പിടിച്ച് ഒച്ചയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളിതിൽ കേൾക്കാഞ്ഞിട്ടാണ്. സത്യം പറഞ്ഞാൽ കുഞ്ഞിപ്പെണ്ണിന് മധുരമൊന്നും കൊടുത്തു തുടങ്ങിയിട്ടില്ല, കഫത്തിന് തകരാറുള്ളതുകൊണ്ട്. പക്ഷേ ഇത്തവണ എല്ലാവരുടെ കൈകൊണ്ട് കിട്ടിയതുകൊണ്ട് നന്നായി വയറ് നിറഞ്ഞിട്ടുമുണ്ട്. ഇത് ചേച്ചീൻ്റെ മോളാണ് കേട്ടോ, പുണ്യമോള്. ഞങ്ങൾ വിളിക്കും ഉണ്ണിമോളേന്ന്. ഉണ്ണിമോളെ ചേച്ചിയാണ് ആ നിൽക്കുന്നത്. ആവണി എന്നാണ് പേര്. ദേവുട്ടീന്ന് ഞങ്ങൾ വിളിക്കും. പേരക്കുട്ടികൾ കേക്ക് തീറ്റിക്കുന്നതിൻ്റെ തകൃതിയായ തിരക്കിൻ്റെ ഇടയിൽ സ്വന്തം മക്കളായ ഞങ്ങൾ കേക്ക് കൊടുക്കാനും വിട്ടുപോയി, അവർ ഞങ്ങൾക്ക് തീറ്റിക്കാനും വിട്ടു. അത് വിട്ടുപോയാലേ ഞങ്ങൾ രണ്ടാളും കൂടെ ഗിഫ്റ്റൊക്കെ കൊടുത്തു, അവരെ കുറച്ചൊന്ന് സന്തോഷിപ്പിച്ച്.
ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ വലിയ ഗിഫ്റ്റൊന്നുമല്ല കേട്ടോ, ചെറിയ ഗിഫ്റ്റ്. ഗിഫ്റ്റിൻ്റെ വലുപ്പത്തിലല്ലല്ലോ കാര്യം. അവർ രണ്ടുപേരും കൂടെയുള്ള ഫോട്ടോയും രണ്ടുപേർക്കും ചെരുപ്പും മാക്സി മുണ്ട് ഇതൊക്കെയാണ് കേട്ടോ അവർക്ക് കൊടുത്ത ഗിഫ്റ്റ്. അത് അവരപ്പം തന്നെ പൊളിച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് നമുക്കായാലും അങ്ങനെ തന്നെയാണല്ലോ, എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് പൊളിച്ച് നോക്കാതെ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അവർ രണ്ടാളും കൂടെ ഒരു കല്യാണത്തിന് പോയപ്പോഴെടുത്ത ചിരിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഇതിൻ്റെ അകത്തുള്ളത് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ആർത്തി മൂത്ത് കഴിക്കുന്നതൊന്നുമല്ല കേട്ടോ, ആരും വായിൽ വെച്ച് തരാത്തതുകൊണ്ട് സ്വന്തമായിട്ട് കട്ട് ചെയ്ത് കഴിക്കുന്നതാണ്. ഇനി അടുത്തതായി ചെറുക്കൻ്റെ വീട്ടിലെ കലാപരിപാടി. ബിരിയാണിയാണ് കേട്ടോ ഫുഡ്. ഇതോടുകൂടി ഞങ്ങളെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, thank you.